നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ക്ലിനിക്കിൽ വരുന്ന അമ്മമാരുടെ സ്ഥിരം പരാതിയാണ് കുട്ടികൾക്ക് പ്രതിരോധശേഷി കുറവാണ്, ഒരു പനി വന്നിട്ട് അത് വിട്ടുമാറുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പനി കഴിഞ്ഞതേ ഉള്ളൂ അപ്പോഴത്തേക്കും അടുത്ത പനി വന്നു, ഡോക്ടറെ പ്രതിരോധശേഷി കൂട്ടാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, മരുന്നുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള പരാതികൾ. അപ്പൊ കുട്ടികളുടെ പ്രതിരോധശേഷി കൂട്ടാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കാം. പ്രധാനമായിട്ടും കുട്ടികൾക്ക് കണ്ടുവരുന്ന ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത് വിട്ടുമാറാത്ത ചുമ, പനി, ജലദോഷം, തുമ്മല്, കണ്ണു ചൊറിച്ചില്, തൊണ്ട ചൊറിച്ചില്, അതുപോലെ തന്നെ വയറ്റില് ദഹനം നന്നായിട്ട് നടക്കാത്ത അവസ്ഥ, ഛർദി, ലൂസ് മോഷൻ, തൊണ്ടവേദന, ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ്, ന്യൂമോണിയ, അങ്ങനെ തുടങ്ങിയ ഇൻഫെക്ഷൻസ് ആണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് മാത്രം ഇങ്ങനെ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് വരുന്നത്? നമ്മുടെ കുട്ടികൾക്കെന്ന് മാത്രമല്ല, പൊതുവെ ഒരു 90% കുട്ടികൾക്കും അടിക്കടി രോഗം വരുന്നവരാണ്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു കുട്ടി ഉണ്ടാവുമ്പോ തൊട്ട് നമ്മൾ അവരുടെ ഭക്ഷണശീലിയും ജീവിത ശൈലികളും ഒക്കെ നമ്മൾ ചിട്ടപ്പെടുത്തി എടുത്തെങ്കിൽ മാത്രമേ പ്രതിരോധ ശേഷി നിലനിന്ന് പോവുകയുള്ളൂ. അല്ല, ജനിക്കുന്ന ഒരു കുട്ടിക്ക് ചിലപ്പോൾ 10 വയസ്സ് വരെ നല്ല പ്രതിരോധ ശേഷിയുണ്ട്, അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് കുറഞ്ഞു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ ആഹാര രീതിയിൽ വരുന്ന വ്യത്യാസവും അതുപോലെ അവരുടെ ജീവിത രീതിയിൽ വരുന്ന വ്യത്യാസങ്ങളും കൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തൊക്കെ ആഹാരങ്ങൾ കൊടുത്താലാണ് നമ്മുടെ കുട്ടിക്ക് കുറച്ചും കൂടി ഒരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ പറ്റും? അതിനാദ്യം നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഈ ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നത്, എന്തൊക്കെ അവസ്ഥകൾ കൊണ്ടാണ് കുട്ടികൾക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് കയറി അവരുടെ ശരീരത്തിൽ പിടിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനമാണ്. ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒരു പനി വന്നിട്ട് അത് പൂർണ്ണമായി വിട്ടുമാറാണ്ട് അടുത്ത പനി വരുന്ന ഒരു സാഹചര്യം. നിങ്ങളുടെ കുട്ടിക്ക് പനി വന്ന് ഒരു 3 ദിവസം പനിച്ച് പനി മാറാണ്ടിരിക്കുകയാണ് എങ്കിൽ അതിനുള്ള മെഡിസിൻസ് എടുത്ത് നിങ്ങൾ പനി പൂർണ്ണമായിട്ട് മാറ്റേണ്ടതാണ്. കുട്ടികളെ അതിനു മുന്നേ സ്കൂളിൽ വിട്ടു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് അത് മറ്റുള്ളവരിലോട്ട് പകരുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ വീക്കായിരിക്കുന്ന സമയത്ത് ഇൻഫെക്ഷൻസ് എല്ലാം പെട്ടെന്ന് അവർക്ക് കിട്ടുകയും ചെയ്യും. ഞാൻ പറഞ്ഞിരുന്നു, ഒരു കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ അവരുടെ ആഹാര രീതി ശ്രദ്ധിക്കണം എന്നുള്ളത്. അതിൽ ആദ്യം പറയാനുള്ളത് മുലപ്പാല് നന്നായിട്ട് കൊടുക്കുക. അമ്മയുടെ മുലപ്പാലില് കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു 2 ദിവസം വരുന്ന മഞ്ഞ കലർന്ന പാല് കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. അതിൻ്റെ അകത്ത് കില്ലർ സെൽസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ തലച്ചോറിന്റെ വികാസത്തിനും ഇത് വളരെ ഗുണകരമാണ്. അപ്പൊ മുലപ്പാല് നന്നായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി 3 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് എങ്കിൽ അവർക്ക് 12 മണിക്കൂർ ഉറക്കം കിട്ടിയിരിക്കണം. എല്ലാ ദിവസവും അവർ കുറഞ്ഞതൊരു 12 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. അതുപോലെ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് എങ്കിൽ 8 മണിക്കൂർ ഉറക്കം നിർബന്ധമാണ്. അതുപോലെ തന്നെ കുട്ടികളെ വ്യായാമം ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം. 1 മണിക്കൂറെങ്കിലും നിങ്ങളുടെ കുട്ടികൾ പുറത്തിറങ്ങി കളിച്ചാൽ മാത്രമേ അവർ ആ കാലാവസ്ഥയോട് അനുയോജ്യപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ കാലാവസ്ഥ അവർക്ക് ഫേവറബിൾ ആയിട്ട് മാറുകയുള്ളൂ. അതുപോലെ തന്നെ വ്യായാമവും നമ്മുടെ പ്രതിരോധ ശേഷിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
അപ്പം എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ കുട്ടികൾ വ്യായാമം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ പുറത്തിറങ്ങി കളിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിനാദ്യം നിങ്ങളും മൊബൈലും TV എല്ലാം മാറ്റി വെച്ച് കുട്ടികളുടെ കൂടെ പുറത്തിറങ്ങിയാൽ തന്നെ ചെറിയ കുട്ടികളടക്കം അതൊരു ശീലമായിക്കോളും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടിക്ക് ഒരു അസുഖമുണ്ട്, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷ്യസ് രോഗമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കുട്ടീനെ സ്കൂളിൽ വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ചെറിയൊരു ജലദോഷമല്ലേ, ചെറിയൊരു പനിയല്ലേ എന്നോർത്ത് നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടും. അവിടെ നിന്ന് ബാക്കിയുള്ള കുട്ടികൾക്ക് അത് സ്പ്രെഡ് ആവുകയും ചെയ്യും. അപ്പൊ രോഗമുള്ള കുട്ടികൾക്ക് വിശ്രമം അത്യാവശ്യമാണ്. 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അത്രയ്ക്കധികം ഒന്നും പഠിക്കാനില്ല. അപ്പം അവർക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള റെസ്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ സ്കൂളിൽ വിടാണ്ടിരിക്കുക. ഇനി ഭക്ഷണം ചിലവർക്ക് അലർജി ഉണ്ടല്ലേ, ചില ഫുഡുകൾ ചില കുട്ടികൾക്ക് പിടിക്കില്ല. ചിലപ്പോൾ സീ ഫുഡ് ആവാം, ചിലപ്പോൾ പാലാവാം, അങ്ങനെയുള്ള വസ്തുക്കൾ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ അലർജിയുള്ള വസ്തുക്കൾ മാറ്റി നിർത്തുക അല്ലെങ്കിൽ ഒഴിവാക്കുക. പാല് കൊടുത്തിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും അലർജി വന്നു, അല്ലെങ്കിൽ തണുപ്പ് കൂടി കോൾഡ് വന്നു, ജലദോഷം വന്നു, നമ്മളത് മാറി കഴിയുന്നവരെ പാല് കൊടുക്കാണ്ടിരിക്കുകയും വീണ്ടും പാല് കൊടുക്കുമ്പോൾ വീണ്ടും കുട്ടികൾക്ക് ജലദോഷം വരികയും ചെയ്യും. അപ്പൊ അലർജിയുള്ള ഭക്ഷണ സാധനങ്ങൾ അവർക്ക് കൊടുക്കാണ്ടിരിക്കാം. ഇനി ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. കുട്ടികളുടെ ഭക്ഷണത്തിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അടങ്ങിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താം. നമ്മൾ ഈ 11:30-ക്കൊക്കെ കഴിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു വരുമ്പോൾ പല പാരന്റ്സും ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള രീതിയാണ് എന്തെങ്കിലും ബേക്കറി സാധനങ്ങൾ കൊടുത്തുവിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരങ്ങൾ കൊടുത്തുവിടുക എന്നുള്ളത്. അതിന് പകരം നിങ്ങൾ ഫ്രൂട്ട്സ് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സോ നട്ട്സോ കൊടുത്തുവിടുക. നട്ട്സ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലൊരു ഭക്ഷണമാണ്. മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ഫ്രൂട്ട്സും നട്ട്സും കഴിക്കുന്ന കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. തന്നെ വയറ്റിലുള്ള അസുഖങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് നന്നായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ തൈര് ദിവസവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആവശ്യത്തിനുള്ള പ്രോബയോട്ടിക്സ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പൊ തൈര് ദിവസവും നിങ്ങളുടെ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇലക്കറികളും ഉള്ളികള്, കുഞ്ഞുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ. ഈ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, സവോളയൊക്കെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഒരുപാട് ഗുണം ചെയ്യുന്നവയാണ്. അപ്പൊ അത് പച്ചയ്ക്ക് സാലഡ് രൂപത്തിൽ കൊടുക്കാം. ഇല്ല എങ്കിൽ എല്ലാ ഭക്ഷണത്തിലും ഇത് ആഡ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കൂടാണ്ട് ഇപ്പം ഓംലേറ്റ് ഒക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഓംലേറ്റ് ആക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അത് നിങ്ങളുടെ കുട്ടികളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ഇൻഫെക്ഷൻസ് ഒരുപാട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് ഇലക്കറികൾ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മുരിങ്ങയിലയാണെങ്കിലും ചീരയൊക്കെ ആണെങ്കിലും കുട്ടികളുടെ ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്തിയിരിക്കണം. അങ്ങനെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ കണ്ണിന്റെ കാഴ്ചയ്ക്ക് ഒരുപാട് നല്ലതാണ്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. പ്രോട്ടീൻ ഉൾപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ചിക്കൻ കൊടുക്കാം, അതുപോലെ തന്നെ മീൻ കൊടുക്കാം. ഇനി അവരുടെ എനർജിക്കായിട്ട് ഫാറ്റ് ആവശ്യമാണ്. സാച്ചുറേറ്റഡ് ഫാറ്റ് ആയിട്ടുള്ള നെയ്യ്, വെണ്ണ ഒക്കെ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാരണം നെയ്യും വെണ്ണയൊക്കെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. അപ്പൊ നമുക്കറിയാം, എല്ലാ കുട്ടികളും എല്ലാ ഭക്ഷണവും കഴിക്കില്ല, അവർക്ക് എല്ലാ ഭക്ഷണങ്ങളും ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളത് പാകം ചെയ്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവരറിയാണ്ട് ബാക്കിയുള്ള ഭക്ഷണത്തിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് എങ്കിൽ അവർക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാണ്ട് എന്നും രാവിലെ കുട്ടികൾക്ക് വെറും വയറ്റിൽ തേനില് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. തേനും മഞ്ഞപ്പൊടിയും നമുക്കറിയാം, മഞ്ഞപ്പൊടിയിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻസ് തടയാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. തേന് നമുക്കറിയാം ഒരുപാട് മെഡിക്കൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് തേന്. അപ്പൊ തേനില് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് ദിവസവും കൊടുക്കുകയാണെങ്കിൽ സ്കിൻ ഡിസീസ് മാറി കിട്ടാനും അതുപോലെ തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുകയും ചെയ്യും. ഇനി കുട്ടികൾക്ക് പാല് കൊടുക്കുമ്പോൾ അടിക്കടി ജലദോഷം വരുന്ന കുട്ടികളാണ് എങ്കിൽ പശുവും പാലിന് പകരം ആട്ടിൻപാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പശുവും പാലിന് തണുപ്പധികമാണ്, ആട്ടിൻപാലിന് അത്രയും തണുപ്പില്ല. അപ്പൊ ആട്ടിൻപാല് കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇനി മഞ്ഞപ്പൊടി തേനിലിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മഞ്ഞപ്പൊടി പാലിലിട്ടിട്ടാണെങ്കിലും കൊടുക്കാം, അതും ഒരുപാട് നല്ലതാണ്. പിന്നെ നമുക്കറിയാം ക്ലൈമറ്റ് ചേഞ്ച് ഇപ്പൊ കൂടുതലാണ്. അപ്പൊ മാറി മാറി വരുന്ന ക്ലൈമറ്റുമായിട്ട് നമ്മുടെ കുട്ടികൾ അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കുക. അതായത് പുറമേ കളിക്കുക എന്നുള്ളത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. മണ്ണിൽ കളിക്കുന്നത്, മഴയത്ത് കളിക്കുന്നതൊക്കെ. അപ്പൊ കുട്ടികളെ പുറമെ കളിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. ഒരു മണിക്കൂറെങ്കിലും കുട്ടികൾ പുറത്ത് കളിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉപകാരപ്പെടുന്നവയാണ്. കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര വറീഡായിരിക്കുന്ന അമ്മമാർക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്നോട് എന്തെങ്കിലും പറയാനുണ്ട്, എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് തരാനുണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.